അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലുള്ള ബഹുമാനപ്പെട്ട ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ N A Nellikkunnu M L A, അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന Uduma M L A C H Kunhambu, അതേപോലെ തന്നെ Manjeshwaram M L A A K Ashraf, അതേപോലെ തന്നെ പണ്ഡിതന്മാർ, അതേപോലെ തന്നെ സാദാത്യങ്ങൾ. നേരത്തെ ഇവിടെ പ്രസംഗം കുറേ പ്രസംഗിച്ച് കഴിഞ്ഞു. ഇനി മഗ്‌രിബിൻ്റെ സമയമാണ്, ബാക്കി ഉള്ള ആൾക്കാർ പ്രസംഗിക്കാൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓത്തുപുരയിൽ നിന്ന്, ഓത്തുപള്ളിയിൽ നിന്ന്, അതേപോലെ തന്നെ മദ്രസ സംവിധാനത്തിൽ നിന്ന്, അതേപോലെ തന്നെ നമ്മുടെ അറബിക് കോളേജുകളും അതേപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകളും ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ എസ് എസ് എഫ് പ്രസ്ഥാനം. അതേപോലെ തന്നെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡും. ഏ, ഏ, പണ്ട് കാലങ്ങളിൽ എല്ലാവർക്കും അറിയാം, കാർന്നോന്മാർക്ക് നമ്മുടെ ഏ, ഭക്ഷിക്കുന്ന പൊടിയരി കൊടുത്ത് ഉസ്താദന്മാരെ സേവിച്ചോ ശമ്പളം കൊടുത്തോണ്ടായ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് ഈ നിലക്ക് നമ്മുടെ ആ, ഈ സംവിധാനം ഇവിടെ എത്തിച്ച ഉല- ഉലമാക്കളും ഉമറാക്കളും ചേർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് എത്തിയത്. ഗൾഫ് വരുന്ന വ- വന്നതിന് ശേഷമാണ് ഇത്രയും ഒരു അന്തസ്സോടെ നമ്മൾക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചത്. അതിനു മുമ്പ് ആ എത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ടാവും എന്നുള്ളത് പഴയ ആൾക്കാർ ഇവിടെ ഉണ്ട്, അവർക്കെല്ലാവർക്കും അറിയാൻ. കൂടുതൽ സംസാരിക്കുന്നില്ല, മഗ്‌രിബിൻ്റെ സമയമായി, ഇനിയും പ്രസംഗിക്കാനാളുണ്ട്. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.